എല്ലാ പ്രേക്ഷകർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ക്രിസ്മസ് റിലീസായിട്ടാണല്ലോ ലാലേട്ടന്റെ തെലുങ്ക് ബിഗ് ബജറ്റ് ചിത്രമായ വൃഷഭ തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിവസം തന്നെ തെലുങ്ക് പ്രേക്ഷകർക്കിടയിൽ നിന്നും ചിത്രത്തിന് മികച്ച റെസ്പോൺസാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുകയാണ്. കളക്ഷൻ റിപ്പോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വൃഷഭയുടെ ആദ്യ ദിവസം ബുക്ക് my ഷോയിലൂടെ മാത്രം 24 മണിക്കൂറുകൾ കൊണ്ട് വിറ്റഴിച്ചത് 8000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. ആദ്യ ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് 43 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് 26 ലക്ഷം രൂപയും ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്നും 19,20,000 രൂപയും ചിത്രം സ്വന്തമാക്കി. അങ്ങനെ ആദ്യ ദിവസം ചിത്രം സ്വന്തമാക്കിയിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് 88,20,000 രൂപയാണ്. ലാലേട്ടന്റെ ഈ ഒരു പാൻ ഇന്ത്യൻ ചിത്രം ഓരോ ഭാഷയിൽ നിന്നും എത്രയാണ് ആദ്യ ദിവസം സ്വന്തമാക്കിയെന്ന് നമുക്ക് നോക്കാം. മലയാളം വേർഷൻ സ്വന്തമാക്കിയിരിക്കുന്നത് 62 ലക്ഷം രൂപയാണ്. തെലുങ്ക് പതിപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത് ആദ്യ ദിവസം 17 ലക്ഷം രൂപയാണ്. ഹിന്ദി പതിപ്പ് 9 ലക്ഷം രൂപയും കന്നഡ പതിപ്പിന്റെ കണക്കുകൾ കൃത്യമായി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ചിത്രത്തിന്റെ രണ്ടാം ദിവസവും ഇന്നലത്തെ പോലത്തെ ബുക്കിംഗ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ലാലേട്ടന്റെ ഈ ഒരു തെലുങ്ക് ചിത്രം തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.